ചേച്ചി, ഈ വെള്ളം അങ്ങനെ കലങ്ങിയ പോലെ ഉണ്ട്. എന്താ എങ്ങനെയുണ്ട് നോക്കി.
ഇത് ചെറുതായിട്ടൊരു സ്മെല്ലും ഉണ്ടല്ലോ.
സ്മെല്ലുണ്ട് അല്ലേ?
വൃത്തിയാക്കാൻ വല്ല വഴിയുണ്ടാ?
ചേച്ചി, ഞാനൊരു ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടിരുന്നു വെള്ളം ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ചിട്ട്.
എന്നാ എന്നാ നമ്പർ ഒന്ന് അടിച്ചിട്ട് വിളിക്കി.
ഇതാണ് നമ്പർ.
എന്നെ കൊണ്ട് ഞാൻ വിളിക്കാം.
ചേച്ചി, ഇതാണോ ശാരദ ചേച്ചിയുടെ വീട്?
അതെ, ഞങ്ങൾ തന്നെയാണ് വിളിച്ചത്.
ആ, എവിടെ? ആഹാ,
ഞങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങളിത് കണ്ടിട്ടാണ് ഞങ്ങൾ വിളിച്ചത്.
ശരി.
വെള്ളം കുറച്ച് മോശമായിരിക്കുകയാണ്, അപ്പൊ അതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം.
അതിനുള്ള സാധനം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
എന്നാ നോ,
ഇതാണ് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ.
ഇത് വെള്ളത്തിലിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ?
ഒരു കുഴപ്പമില്ല ചേച്ചി, ഇത് നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. നമുക്കൊരു പത്ത് കെ ജി ഇതിലിടണം. അഞ്ച് കെ ജി നമുക്ക് പൊട്ടിച്ചിട്ടിടാം. ഒരു അഞ്ച് കെ ജി കയറിൽ കെട്ടിയിട്ട് താത്തി വെച്ചാൽ മതി. ഇച്ചിരി കിണറിന്റെ പ്രശ്നങ്ങളൊക്കെ മാറും. ഇട്ടതിന് ശേഷം ഞാൻ ക- കുടിക്കണ കാണിച്ചു തരാം.
ഉണ്ടോന്ന് അറിയണം.
അപ്പൊ വിശ്വാസാവില്ലേ?
ആ, വിശ്വാസമാവും.
അപ്പോൾ ഈ അഞ്ച് കെ ജിയുടെ നമ്മൾ പൊട്ടിച്ചിട്ട് കിണറിൽ നേരെ ഇടുകയാണ്. അതൊരു ക്ലോറിനേഷൻ നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം തന്നെ പിന്നീട് വേറൊരു അഞ്ച് കെ ജിയുടെ ബാഗ് ബാഗ് നമുക്ക് ഇതിലേക്ക് ഇറക്കി വെക്കുകയാണ് ഇപ്പൊ ചെയ്യണത്.
മുടിക്ക് എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഈ മുടിയുടെ ഒക്കെ പ്രോബ്ലം, ക്ലോറിനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെയും കുഴൽക്കിണറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒരു മെയിൻ പ്രോബ്ലം ആണ് മുടി കൊഴിയുന്നതൊക്കെ.
പഞ്ചസാര പോലെ ഉണ്ടല്ലേ ഇത്?
ഇപ്പൊ ശരിക്കും കണ്ടോ, ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. കണ്ടില്ലേ നമ്മുടെ പ്രൊഡക്റ്റ്? ഇത് കിണറിൽ നമുക്ക് ഒരു വർഷമാണ് പറയണത്. ഈ വിതറി ചെയ്തത് ചിലപ്പം കുറേയൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടാവും.
ആ
അപ്പം നമ്മൾ ബക്കറ്റിൽ വെള്ളത്തിലൊന്ന് എടുത്തിട്ട് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ആവും.
ആ
പിന്നെ നമുക്കൊന്ന്
ഇളക്കണം, കൈ കൊണ്ട് ഇളക്കണം.
ആ ഇളക്കാം.
ചോദിച്ചത്.
നമ്മൾ അഞ്ച് കെ ജി ഇട്ടു. ഇനി അഞ്ച് കെ ജി നമ്മൾ ചുമ്മാ കെട്ടിയിട്ട് താഴ്ത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കയറ് കെട്ടിയിട്ട് ഇടുക. പ്ലാസ്റ്റിക് കയറിനേക്കാളും ഏറ്റവും നല്ലത് ഇതുപോലത്തെ ചൂടിക്കയർ യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് നാൾ കിടക്കേണ്ടതാണല്ലോ വെള്ളത്തിൽ. ആ
ആ, ഇറക്കാം. ഇറക്കണ്ട് കേട്ടാ.
ആ ചേച്ചി ഇറക്കിക്കോ.
ഇത് വെള്ളത്തിൽ മുട്ടിച്ച് വെക്കണോ താത്തി വെക്കണം?
നന്നായിട്ട് മുങ്ങണം, മുങ്ങി നിൽക്കണം വെള്ളത്തിൽ.
ആ ആ അറ്റൊത്തിട്ടാ.
ഉം, ശരി. ഇനി അതെ
കലക്കിയതല്ലേ, അപ്പൊ ഒന്ന് കുടിച്ചിട്ട് വിശ്വാസം വന്നിട്ടേ ഞങ്ങൾക്കൊക്കെ കുടിക്കാൻ പറ്റുള്ളൂ.
അതെ, നമുക്കിത് ഇന്നാണ് ഇട്ടതെങ്കിൽ ഇന്ന് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം ഈ കിണർ. അപ്പോൾ എടുത്തോളൂ, ഞാൻ കാണിച്ചു തരാം.
ആണല്ലേ? അപ്പൊ എന്നാ ഇപ്പൊ എടുത്തു തരട്ടെ ചേച്ചി, കുടിക്കോ?
അതെ അതെ, ചേച്ചി ഒരു ഗ്ലാസ് എടുക്കൂ.
അല്ല, എടു. അപ്പൊ ഞാനും കുടിക്കാൻ പോണ്ടേ, കുഴപ്പമൊന്നും വരില്ലല്ലോ?
ധൈര്യമായിട്ട് ചേച്ചി കുടിച്ചോ, ഒരു കുഴപ്പമില്ല.
എന്നാ ശരി, കുടിക്കാം.
കുടിക്കാം.
ഇട്ടപ്പോ തന്നെ ചെറിയൊരു വ്യത്യാസമുള്ളൂ അല്ലേ?
ചേച്ചി, എന്റെ കിണറ്റിലെ വെള്ളം മോശമാണ്, എനിക്കും വേണം.
ഇതാ അതുപോലെ ഇവിടെ ചുറ്റുമുള്ള വീടുകളിലൊക്കെ വെള്ളം ശുദ്ധീകരിക്കാൻ വനിതാ നീര സമൃദ്ധി പദ്ധതി എടുത്താൽ മതി. ഇത് വനിതകൾക്ക് മാത്രം തുടങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്.
അപ്പൊ ഇതിന് എത്ര രൂപ ചെലവാകും?
കുറഞ്ഞ മുതൽ മുടക്കി ചെയ്യാൻ പറ്റാവുന്ന ഒരു പദ്ധതിയാണ്.
ചുരുങ്ങിയ പൈസയാണ് പറഞ്ഞാൽ അതിന് പറ്റിയൊരു ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ അടുത്ത് നമുക്ക് പോവാന്നാ.
ചേച്ചി, നിങ്ങളല്ലേ പറഞ്ഞ എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കണം പറഞ്ഞില്ലേ?
ആ.
അതിനെക്കുറിച്ചൊരു സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ ആ കുട്ടീനെ പരിചയപ്പെടുത്തരാ. അപ്പൊ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ചെറിയൊരു പണിയാണ്.
സരസ്വതി ചേച്ചി, നമ്മൾ വനിതകൾക്ക് വേണ്ടി മാത്രം തുടങ്ങാനുള്ള ഒരു പദ്ധതിയാണ് വനിതാ നീര സമൃദ്ധി പദ്ധതി. അപ്പൊ ചേച്ചിമാരുടെ കിണർ ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചപ്പോഴാണ് ചേച്ചിയുടെ കാര്യം പറഞ്ഞത്. ഒരു സംരംഭം തുടങ്ങാൻ ചേച്ചിക്ക് ആഗ്രഹമുണ്ടെന്ന്. ചേച്ചിക്ക് ഈസി ആയിട്ട് വളരെ എളുപ്പത്തിൽ സ്വന്തം വീട്ടിൽ തുടങ്ങാൻ കഴിയാവുന്ന ഒരു സംരംഭമാണ് വനിതാ നീര സമൃദ്ധി പദ്ധതി. ഒരു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്താൽ നമ്മളൊരു ഇരുപത്തി അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് ചേച്ചിക്ക് തരും. നൂറ് ശതമാനത്തിലധികം മാർജിൻ ഉണ്ട്. കാരണം ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചേച്ചി ഇൻവെസ്റ്റ് ചെയ്താൽ മുപ്പത്തിയേഴ് അഞ്ഞൂറ് രൂപയാണ് ചേച്ചിക്ക് വിറ്റാൽ കിട്ടുന്നത്. അപ്പൊ ചേച്ചിയുടെ ലാഭം ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ട്. അപ്പൊ ഇത്ര എളുപ്പമായിട്ട് നമുക്ക് തുടങ്ങാം, ഇത്രയധികം മാർജിനുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ? ഒരു വാർഡിൽ ഒരു വനിതയ്ക്ക് മാത്രമാണ് ഈ ഒരു അവസരം ഉള്ളത്. പതിനൊന്നാം വാർഡിൽ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് ഈ വാർഡിലുള്ള എല്ലാ വീടുകാർ വീട്ടിലെയും വെള്ളത്തിന്റെ പി എച്ച് ബാലൻസ് ചെയ്യാനും അതുപോലെ തന്നെ വെള്ളം ശുദ്ധീകരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ വനിതാ നീര സമൃദ്ധിയിൽ കൊടുക്കുന്നത്. ഈ പ്രൊഡക്റ്റ് വെച്ചിട്ട് ചേച്ചിയുടെ ഒരു സംരംഭം വലിയ രീതിയിലേക്ക് വലിയൊരു വരുമാനമാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വെള്ളവും നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റും. ധൈര്യമായിട്ട് ഉപയോഗിക്കുക. കാരണം ഇതൊരു നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ്. ഇത് അന്ന് നമുക്ക് കിണറിലിട്ട് അന്ന് തന്നെ നമുക്ക് വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ centralised F S S I certificate ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ അക്വാ പി എച്ച് ബൂസ്റ്റർ.
അതെ.
നമ്മളിത് ആ പ്രൊഡക്റ്റ് ഇവിടെ എത്തിച്ചിട്ടുണ്ട് കറക്റ്റ് ടൈമിൽ. ഇരുപത്തി അയ്യായിരം രൂപയുടെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ ചേച്ചിക്ക് തരുന്നത്. ഇതാ നൂറ്റി തൊണ്ണൂറ് കിലോ വരെ ഉണ്ട്. അപ്പൊ ഇത് വിറ്റാലും മുപ്പത്തിയേഴ് അഞ്ഞൂറ് രൂപ കിട്ടും. ഇരുപത്തി അയ്യായിരം രൂപ ചേച്ചിയുടെ ലാഭമാണ്.
ഇത് വെറും കല്ലിപ്പൊടിയുണ്ട്, വേറെ ഒന്നുമല്ല.
പാറക്കല്ലായിരിക്കും ചേച്ചി, വെള്ളപ്പാറ.
ഇത് പത്ത് കെ ജി ആണ്. ഇത് നമുക്ക് കിണറിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാഗാണ്. ഒന്നും ചെയ്യണ്ട, ഇത് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് ഇറക്കി വെച്ചാൽ മതി. ഇത് നമുക്ക് രണ്ട് കെ ജി ടാങ്കിൽ കൊടുക്കാം, അതുപോലെ പൊട്ടിച്ചിട്ട് കിണറിലൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഒരു കെ ജി ഇത് നമുക്കൊരു അഞ്ഞൂറ് ലിറ്റർ ടാങ്കൊക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഓരോ അങ്ങനെ ഇറക്കി വെച്ചാൽ മതി.
അല്ല, അങ്ങനെ ഇറക്കി വെക്കുക ചെയ്യാം.
അപ്പോൾ പത്ത് കെ ജി, അഞ്ച് കെ ജി, രണ്ട് കെ ജി അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബാഗുകൾ ഉണ്ട് നമുക്ക്. മീൻകുളത്തിലാണെങ്കിൽ കുറച്ച് ഇരുപത്തഞ്ച് കെ ജി ഒക്കെ വേണമെങ്കിൽ അതിന്റെ ബാഗും നമുക്കുണ്ട്. കിണറിലാണെങ്കിൽ പത്ത് കെ ജി, ടാങ്കിലാണെങ്കിൽ അഞ്ച് കെ ജി, പിന്നെ ചെറിയ ടാങ്ക് ആണെങ്കിൽ ഒരു കെ ജിയുടെ ഒക്കെ ഇട്ടാൽ മതി. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് അളവിന് നമുക്കുണ്ട്.
അഞ്ഞൂറ് ലിറ്ററിൻ്റെയാണ്.
ആ ചേച്ചി, അഞ്ഞൂറ് ലിറ്റർ ടാങ്കിൽ ഒരു കെ ജി ഇട്ടാൽ മതി.
അപ്പോൾ ഇത് എത്ര കാലം ഉപയോഗിക്കാം?
അത് വെള്ളം നല്ല രീതിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്യണം. അല്ല വലിയ രീതിയിൽ യൂസ് ഇല്ലെങ്കിൽ ഒരു ടു മന്ത് കഴിയുമ്പോൾ റിപ്പീറ്റ് ചെയ്താൽ മതി. കേരളത്തിലെ മൊത്തം വാർഡുകളിൽ ഒരു വാർഡിൽ ഒരു വനിതയ്ക്ക് മാത്രമാണ് വനിതാ നീര സമൃദ്ധിയുടെ ഭാഗമാവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇപ്പൊ തന്നെ ഒരുപാട് അപേക്ഷകൾ വരുന്നുണ്ട്. വനിതാ നിര സമൃദ്ധിയുടെ ഭാഗമാവാൻ താല്പര്യമുള്ള വനിതകൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ അപേക്ഷ ഫോം ലഭിക്കും. അപേക്ഷ വെക്കുക. എത്രയും പെട്ടെന്ന് വനിതാ നീര സമൃദ്ധിയുടെ ഭാഗമായിട്ട് വലിയൊരു സംരംഭം കെട്ടിപ്പടുത്താം.
ചുരുങ്ങിയ ചെലവിൽ വനിതകൾക്ക് മാത്രം.
വനിതാ നീര സമൃദ്ധി പദ്ധതി.
വനിതാ നീര സമൃദ്ധ പദ്ധതി.